ഇല്ല, ആയിട്ടില്ല.
അത് വേണ്ട, അത് കാട്ടൊന്നും വേണ്ട.
ഒന്നും കാട്ടണില്ല.
ഏ ആ ഒന്ന് ഒന്ന് ചില്ലി നിക്കടാ.
എന്താ കാട്ടണ? നമ്മളെന്താ കാട്ടണേ?
അവരൊക്കെ ഓരോരുത്തര് വന്നിട്ട് ചെയ്യണടാ.
റെഡി വാ, ഒന്ന് ഒന്ന് ഏഴ് പറഞ്ഞ മതി.
അതിങ്ങനെ ഷോർട്ടിച്ച് പറ്റിയെടുത്താൽ മതി. ഓക്കെ.
ആ അത് ഏ, ഒ- ഒന്ന് ഒന്ന് ഏ.
One two three start.
നോക്കിട്ടിട്ടാ മതി കേട്ടോ. ഞാൻ
നീ മറ്റേ സാധാ ഡ്രസ്സും ഇടണം കേട്ടോ.
കാണാം.
അസ്സലാമു അലൈക്കും. ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയതിൻ്റെയും അവിടുന്ന് കുറച്ച് കുറച്ചുള്ള വ്ളോഗും പിന്നെ ഞങ്ങളുടെ ഓണം സെലിബ്രേഷനും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. ഇവിടെ വന്നിട്ട് ഞാൻ കാര്യമായിട്ട് വ്ളോഗൊന്നും എടുത്തിട്ടില്ല. എന്നോട് കമൻറ്റ് ബോക്സ് വഴി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിനിത്ത വ്ളോഗൊന്നും എടുക്കണ്ട, അവിടെ പോയിട്ട് ചില്ല് ചെയ്യുന്നു. ശരിക്കും ചില്ല് ചെയ്തിട്ടുള്ളൊരു വെക്കേഷനായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. ഭയങ്കര അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ മോന് എന്താ ട്യൂഷൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അല്ല, സ്കൂളിൽ ഓണം സെലിബ്രേഷൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. മുണ്ട് കൊടുക്കണ്ടെന്ന് പ്രത്യേകം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവനിങ്ങനെ പോകാന്നുള്ള പ്ലാന്. അത് കഴിഞ്ഞിട്ട് ഞാനും അയൻകുട്ടിയും കൂടിയും പോവുകയാണ്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോണത്. ഞാൻ പോയി റെഡിയാവുകയൊക്കെ ചെയ്തു. കുറച്ചധികം ഞാൻ തടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ പോയാൽ വീണ്ടും തടിക്കും, എനിക്കറിയാം. അപ്പം ഞാൻ വിചാരിച്ചു തടിക്കണത് അത്ര തടിക്കട്ടെ, ഇനി നമുക്ക് ജിമ്മിൽ പോയി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി മോനും അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. തലയൊക്കെ നനച്ചതുകൊണ്ട് ഇങ്ങനെ തല ഫുള്ള് ഒട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ റെഡിയായി. ഒരു ബാഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാഗൊന്നും എടുക്കാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, കാരണം ലഗേജ് തൂക്കിയിട്ട് ബസ്സിൽ പോകുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ടാസ്ക്കാണ് കേട്ടോ. പിന്നെ ശരി, എന്തായാലും കുറച്ചെങ്കിലും ഡ്രസ്സ് വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബാഗ് എടുത്തിട്ട് പോയി. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ എന്താ പറയുക, ഡയറക്റ്റ് ബസ്സാണ്, അതായത് മണ്ണാർക്കാട് വരെ ഉണ്ട് കേട്ടോ ആ ബസ്. പാലക്കാട് ഇച്ചിരി ടൈം നിർത്തിയിടുന്നു മാത്രം. ഇവിടുന്ന് ഒരു ഒൻപതേ കാലിനാണ് ബസ് എടുക്കുന്നത്. അങ്ങനെ ഞാൻ അയാൻകുട്ടിയും കൂടി ബസ്സിൽ കയറി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ വഴിയോര കാഴ്ചകളൊക്കെ കണ്ടു. ഒന്നും കഴിക്കാനൊന്നും മേടിച്ചില്ല. ഇന്ന് അവനുണ്ടായതുകൊണ്ട് ഫുള്ള് വർത്താനൊക്കെ പറഞ്ഞ് ചില്ല് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. മറ്റേത് ഒറ്റയ്ക്കാണെങ്കിൽ ഉറക്കം തൂങ്ങുമല്ലോ. ഇന്ന് ഉറക്കം തൂങ്ങേണ്ട ഒരാവശ്യമൊന്നുമില്ല കേട്ടോ. ചെക്കൻ മിണ്ടാണ്ടിരിക്കുന്നില്ല, ഫുള്ള് കത്തിയായിരുന്നു. അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തെത്തി. അവിടെ കുറച്ച് നേരം ഒന്ന് ബസ് നിർത്തിയിട്ടു. അതിനുശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് എടുക്കുകയാണ്. ഞാനിങ്ങനെ ബസ്സിൽ നിന്നൊക്കെ ഓരോ ക്ലിപ്പ് എടുക്കണ കണ്ടിട്ട് ആൾക്കാരിങ്ങനെ നോക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അവൻ്റെ ഫോണും കയ്യിലെടുത്തിട്ടുണ്ട്. അവൻ്റെ ഫോണല്ല, എൻ്റെ ഫോൺ തന്നെ. അവനിങ്ങനെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ നേരെ പോവാണ്. എൻ എം ആർ ബിരിയാണി കട കണ്ടോ? നമ്മുടെ പാലക്കാട് ഭയങ്കര ഫേമസ് ബിരിയാണിയാണ്, പണ്ട് മുതലേ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയി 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 കുറേ ഇത് വന്നിട്ടുണ്ട് കമൻസ്. ഹായ് ജിനിത്ത, സുഖല്ലേ? സുഖമാണ്. അടിപൊളി വീഡിയോ കാണാൻ super, thank you so much. ഇത്താൻ്റെ വീട് എവിടെയാണ്? മണ്ണാർക്കാടാണ് കേട്ടോ വീട്. പാലട എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാനും വീട്ടിലാണ്. സിസും മക്കളും ലീവിന് വന്നിട്ടുണ്ട്, അവരുടെ കൂടെ അടിപൊളിയാണ്. എൻ്റെ വീട്ടിൽ ആയതുകൊണ്ട് ലേറ്റ് ആയിട്ടാണ് വീഡിയോ കണ്ടത്. ഓക്കെ, കുഴപ്പമില്ല. ഞാനും വീഡിയോ ഇടാൻ മടിച്ചിട്ടിരിക്കുകയാണ് വീട്ടിലെത്തിയപ്പോൾ. മണ്ണാർക്കാട് കഹാനിയിൽ ഇൻഷാല്ല ഞാൻ നാട്ടിൽ വന്നാൽ വരും. ഓക്കെ, വരൂ കേട്ടോ. സുഖമാണ്, നിങ്ങളുടെ വീട്ടിൽ സുഖമാണോ ചോദിക്കുന്നുണ്ട്. അതെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഫ്രൈഡേ ആണ് ഇങ്ങോട്ട് വന്നത്. ഈ ഫ്രൈഡേ ഞാൻ തിരിച്ചു പോവുകയും ചെയ്യും കേട്ടോ. വന്നിട്ട് കുറച്ച് ദിവസമായി. ഇവിടെ വന്നിട്ട് വ്ളോഗ് കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഹലോ, വിരുന്ന് പോയോ ചോദിക്കുന്നുണ്ട്. അതെ അതെ, വിരുന്നെത്തിയിട്ട് കുറച്ച് ദിവസമായി. നിങ്ങൾ എത്ര മക്കളാണ്? സഹോദരി എവിടെ സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മണ്ണാർക്കാട് ബസ് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലോട്ടാണ് പോണത്. അവളുടെ സഫോറ ബ്യൂട്ടി പാർലറാണ് കേട്ടോ, അവളുടെ മേക്കപ്പ് സ്റ്റുഡിയോ എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി. എൻ്റെ എനിക്കൊന്ന് ത്രെഡ് ചെയ്യണം, പിന്നെ ഫങ്ഷനൊക്കെ വരാൻ പോവാണ് കേട്ടോ. പിന്നെ അവിടെ പോയപ്പോൾ ഇങ്ങനെ ഒരു ചേച്ചിക്ക് മുടിയൊക്കെ വെട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൾ എന്നോട് പറഞ്ഞു, മുടി ഒപ്പമല്ല, ഞാനൊന്ന് ഒപ്പാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് മുടിയൊക്കെ ഇങ്ങനെ ഒപ്പാക്കി തരികയാണ് കേട്ടോ. ഈ വീഡിയോ ഫുള്ള് ഫുള്ള് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എനിക്കറിയാം കുറേ നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുള്ളത്. അപ്പം ഓക്കെ, നമുക്ക് നോക്കാം അല്ലേ. പിന്നെ എൻ്റെ എൻ്റെ ഉമ്മാക്ക് നാല് മക്കളാണ്. സഹോദരി, എനിക്ക് സിസ്റ്റേഴ്സായിട്ട് രണ്ടുപേരും, ഒരു താത്തി ഒരു അനിയത്തിയുണ്ട്. പിന്നെ അനിയനും ഉണ്ട് കേട്ടോ. അനിയന് ഇപ്പോൾ പുറത്താണ് കേട്ടോ, യൂറോപ്പിലാണ്. താത്ത കൊച്ചിയിലാണ്. സിസ്റ്റർ ഇപ്പം ഇവിടെ ജോബായിട്ട് ഇവിടെയാണ് സെറ്റിലായത്. അങ്ങനെ അവൾ എനിക്ക് മുടിയൊക്കെ വെട്ടിത്തന്ന് സെറ്റ് ചെയ്ത് തന്ന് അവൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു. നമ്മളിപ്പോൾ ഫേമസ് ബേക്കറിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. മോനിക്ക് എനിക്കും എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുന്ന് പോയിട്ട് നമ്മളൊരു സാൻഡ്വിച്ച് മേടിച്ചു. പിന്നെ ഞാൻ എന്താ പറയുക, ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു. പൈനാപ്പിൾ ജ്യൂസായിരുന്നു. അവനക്ക് ഷേക്ക് വേണം പറഞ്ഞിട്ട് ഷേക്ക് ഓർഡർ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടുന്ന് അതെല്ലാം കുടിച്ച ശേഷം ഇനി കഹാനിയിലോട്ട് പോകണം. കുറേ ആയി ഞാൻ കഹാനി കണ്ടിട്ട്. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട് ഇപ്പോൾ കഹാനിയിലോട്ട് പോവാറില്ലേ എന്നുള്ളത്. അപ്പോൾ രണ്ട് മാസത്തോളം ആയിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് വരണമെന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷെ ഓരോ ആഴ്ചയിലും ഇങ്ങനെ ഓരോ തിരക്ക് കാരണം എനിക്കിങ്ങനെ ചിലപ്പോൾ മടി കാരണമൊക്കെ വരാൻ മടിക്കും. പിന്നെ സൂപ്പർ വീഡിയോ, താജ്മഹൽ ഫാൻ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ മുത്തേ, അടിപൊളി ചായപ്പൊടിയാണ് അല്ലേ. ഹായ് ജീനി, ഞാൻ കൂർഗിന്ന, ഒരു ഹായ് തരാമോ? സുമയ്യ ഹായ് ഉണ്ട് കേട്ടോ. സൂപ്പർ വീഡിയോ, വീട്ടിൽ പോയി വാ, വന്നിട്ട് വ്ളോഗ് ഇട്ടാൽ മതി, കുറച്ച് എൻജോയ് ചെയ്യ്, കുറേ ഡേ കഴിയുമ്പോൾ വരാൻ വരാം ആ വരാം ഇൻഷാല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഇപ്രാവശ്യത്തെ വെക്കേഷനും ഫുള്ള് എന്താ പറയുക, രാവിലെ എണീച്ച് വീ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പോകും. പിന്നെ ഈവനിങ് നമ്മൾ തിരിച്ചു വരും. അതുവരെ കഹാനി ഫ്രണ്ട്സ് അത് ഇത് അങ്ങനെയൊക്കെയുള്ളൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. നമുക്കതൊരു ഭയങ്കര ഒരു ഡിഫറെൻ്റ് അല്ലേ. നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കണവർക്ക് ശരിക്കും ഒരു പുറത്തൊക്കെ ഇറങ്ങി ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കറങ്ങാൻ പോയി, ഇത് കറങ്ങാനല്ല എന്നാലും നമ്മൾ പുറത്ത് പോയി ഫുഡ് അടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറേ ആയി വീഡിയോ കണ്ടിട്ട് വീട്ടിൽ ഇഷ്യൂ ആയിട്ടാണ് കാണാൻ മൂഡുണ്ടായില്ല. ഓക്കെ, ഇഷ്യൂസൊക്കെ വേഗം മാറട്ടെ, എന്നിട്ട് വീഡിയോ ഒക്കെ പണ്ടത്തെ പോലെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ കുന്തിപ്പുഴ പാലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയി പോയി എം ഇ എസ് കൊല്ലടി കോളേജിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഇത് വരുന്നത്, കഹാനി വരുന്നത്. അത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം, ഇനിയും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ലൊക്കേഷൻ കാണിച്ച് കാണിച്ച് പോകുന്നത് കേട്ടോ. പിന്നെ എത്ര കൂടുതൽ സാമ്പാർ വെക്കുകയാണെങ്കിലും കുറച്ച് തേങ്ങ മതി ഇത്രേ, ഇൻഷാല്ലാ നോക്കാം. അന്നത്തെ വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുത്തത് പലർക്കും ഓക്കെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ വേഗം അവിടെ എത്തി. ഇനി കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്യണം. നമ്മൾ പോകുമ്പോൾ ക്ലീനിങ്ങിൽ ബിസി ആയിരുന്നു കേട്ടോ നമ്മുടെ പാർട്ട്ണർ. കുറേ മടക്കാനും ഒക്കെ ഉണ്ടായിരുന്നു അത്രേ, വലിച്ചു വാരിയിട്ടിട്ട്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ, ധാവണി കാര്യങ്ങളൊക്കെ. മുപ്പത് ശതമാനം ഓഫറുണ്ട് ഓണം പ്രമാണിച്ചിട്ട്. ആരെങ്കിലും എടുക്കാത്തവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ. പാർട്ടി വെയറിനൊക്കെ മുപ്പത് ശതമാനം, അല്ലാത്തതിന് ഇതായി വെസ്റ്റേൺ വെയറിനൊക്കെ ഇരുപത് ശതമാനമാണ് കേട്ടോ ഓഫർ. പെട്ടെന്ന് ഓഫർ തീരും, തീരുന്നതിന് മുമ്പ് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം പാർട്ടി വെയർ, ഇതിനൊക്കെ നമ്മൾ മുപ്പത് ശതമാനം ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താണ്, ഞാൻ എനിക്കൊരു രണ്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കല്യാണം ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഓഫ് വൈറ്റിൽ തന്നെ നോക്കാൻ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്. ഞാനൊരു രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ അവിടുന്ന്. നമുക്ക് ഷോപ്പ് ഉണ്ടാകുമ്പോൾ വേറെ എവിടെയെങ്കിലും പോയി എടുക്കണത് മോശമല്ലേ. അപ്പോൾ പിന്നെ മക്കൾക്ക് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഗാർമെൻറ്റ് ഗാർമെൻറ്റ്സ് കൾച്ചർ ഉണ്ട്, അവിടെ പോയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. മക്കൾക്കും ഡ്രസ്സ് വേണം. അപ്പോൾ ഞാനും മോനും കൂടെ പോയി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം നമ്മളൊരു ഷർട്ടും പാൻറ്റും എടുത്തു അവനക്ക്, മോൻക്കും അതേപോലെ തന്നെ. എനിക്ക് അവരില്ലാണ്ട് പോയി ഡ്രസ്സ് എടുക്കണത് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ പുറത്ത് ഭയങ്കര വായ്നോട്ടം നടക്കുകയാണ് കേട്ടോ, കോളേജല്ലേ മുന്നിൽ. ഇതാണ് അയൻകുട്ടിക്ക് എടുത്തത്. എന്തായാലും പറയാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തു. ഇനി നമ്മൾ അവിടുന്ന് പോവുകയാണ്. പിന്നെ നമ്മുടെ കഹാനിയിൽ ഗിഫ്റ്റ് ഹാമ്പർ ചെയ്യുന്നുണ്ട് കേട്ടോ. ബർത്ത്ഡേയും അങ്ങനെ എന്ത് വന്നാലും നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളിതുപോലെ സെറ്റാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കഹാനിയുടെ പേജ് ഫോളോ ചെയ്യുക, എന്താവശ്യം ഉണ്ടെങ്കിൽ അതിലോട്ട് മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ്, ഇനി എന്തെങ്കിലും ഫുഡ് അടിക്കണം, നല്ല വിശപ്പുണ്ട്, ഉച്ചയായി, മൂന്ന് മണിയായിട്ടുണ്ട്, ഉച്ചയല്ല മൂന്നോ നാലോ മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വരുമ്പോൾ ഞങ്ങൾ ആ ജ്യൂസും സാൻഡ്വിച്ചും കഴിച്ചതല്ലേ. ഇന്ന് അവൻ എന്നെ ഫുള്ള് മുതലാക്കുന്നുണ്ട് കേട്ടോ പുറത്ത് വന്നതിൻ്റെ. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, താഴെ നമ്മുടെ ഡോണർ ക്ലബ്ബ് ഉണ്ട്, അവിടെ പോയിട്ട് ഞാൻ ഷവർമ്മ കഴിക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അവന് ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബർഗർ കഴിക്കാന്നുള്ള ഒരു ഇതിലാണ് അങ്ങനെ പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ മിൻറ്റ് ലൈമും ബർഗറും കൂടെ ആയിരുന്നു നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി അതെല്ലാം കഴിച്ച് വേഗം മേലോട്ട് പോകണം. നമ്മൾ ഈവനിങ് ആയിട്ടോ ഇവിടുന്ന് പോവാൻ. പിന്നെ ഇന്നത്തെ വോയിസ് ഓവർ അത്ര രസമല്ല. ആ ശരിയാ, ഇവിടെ വന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര എക്കോ ആണ് കേട്ടോ. പാൽപ്പാട നെയ്യ് നെയ്യ് കാണിക്കുമോന്ന്, നെയ്യാക്കുന്നത് കാണിക്കുമെന്നല്ലോ ആണോ? ഇനി വീട്ടിൽ പോയിട്ട് കാണിക്കാം കേട്ടോ. സ്റ്റീൽ പാത്രത്തിൽ നല്ലത് ഇഡ്ഡലി ഉണ്ടാക്കാൻ അലുമിനിയം പാത്രമാണ്, ഇഡ്ഡലി ഒട്ടിപ്പിടിക്കില്ല. അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അവിടുന്ന് പോയതിന് ശേഷം നമ്മളൊരു ഓഫർ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുറേ കൊളാവും, കുറേ ശരിയാകും. ഞാനങ്ങനെ ഓൺ വോയിസിൽ വീഡിയോ ചെയ്യുന്ന ആളല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കുറച്ച് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരുവിധം സെറ്റാക്കി അവസാനം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഞാൻ ഇതിലൊന്ന് കൊടുക്കാം കേട്ടോ. അതായത് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് എഡിറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഇത് വരുമോയെന്നറിയില്ല, കോപ്പി റൈറ്റ് വരുമോ എന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ നോക്കട്ടെ എന്തായാലും, അല്ലെങ്കിൽ ഞാനത് വേറെ തന്നെ ഇടാം. അപ്പോൾ നമ്മളിതാ വേഗം വേഗം എന്ത് ചെയ്തു, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം സെറ്റാക്കി എടുക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, വീട്ടിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് പോണതിന് മുമ്പ് വീണ്ടും നമുക്ക് ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇന്ന് നമ്മൾ ചായക്കടയിലോട്ട് പോണത് ഇവിടെയാണ്, നമ്മുടെ മൗസിയുടെയൊക്കെ അപ്പുറത്തുള്ള ഒരു ബാബ ടീയിലോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ വ്ളോഗ് എടുക്കുകയാണോ ചോദിച്ചും പറഞ്ഞൊക്കെ എടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസാണ് കേട്ടോ അപ്പുറത്തുനിന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ വരുമ്പോൾ എപ്പോഴും വ്ളോഗ് ഉണ്ടാകും, എൻ്റെ ഒരു ഫോൺ ഇങ്ങനെ ഓണാക്കി വെച്ചുകൊണ്ടേയിരിക്കും. അവിടെ പോയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ടേബിളൊക്കെ കിട്ടി, നമ്മളിരുന്നു. ഇന്ന് മൊത്തം ജങ്ക് ഫുഡാണ് കേട്ടോ, വേറൊരു ഫുഡും ഇല്ല. ഇനി അങ്ങോട്ട് തടി കൂടാൻ ഇത് മാത്രം മതിയില്ലേ. അപ്പോൾ നമ്മളൊരു സാൻഡ്വിച്ച് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്തു. ഞാനൊരു ചായ, മോൻക്ക് തണ്ണിമത്തൻ ജ്യൂസ് അങ്ങനെയൊക്കെ ഓർഡർ ചെയ്ത് അതെല്ലാം കുടിച്ച് നമ്മൾ ബില്ലെല്ലാം കൊടുത്ത് നേരെ കഹാനിയിലോട്ട് വന്നു. ഇനി വീട്ടിൽ പോയിട്ടോ, അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇത്. അതായത് ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ഒന്നാം തീയതിയാണ് കേട്ടോ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അന്നല്ലേ ഒഴിവ്. അപ്പോൾ ആദ്യം തന്നെ പൂക്കളൊക്കെ കൊണ്ടുവന്നിരുന്നു. അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. പൂക്കളൊക്കെ നമ്മുടെ പാർട്ണർ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ലാവരും കൂടെ അതൊക്കെ ഇരുന്ന് പിച്ചിയെടുത്ത് ശരിക്ക് നൊസ്റ്റു അടിക്കുന്നത് സ്കൂൾ ലൈഫൊക്കെ ഓർമ്മ വരുന്നു കേട്ടോ എനിക്ക്. സ്കൂളിൽ ഇങ്ങനെ വരുന്നില്ലേ, അത്തയിടുമ്പോൾ എല്ലാവരും കൂടെ നിന്ന് ആദ്യം പൂക്കളൊക്കെ ഒന്ന് സെറ്റാക്കി ഒരു ടീം അവിടെ പൂ പൂക്കളിടാനുള്ള കളം വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ ഉണ്ണിക്കുട്ടി അവിടെ കളം വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ പൂ വർത്താനം പറഞ്ഞ് പിന്നെ അതുപോലെ പൂക്കളം ഏത് വേണമെന്നൊക്കെ വിച അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഓണസാരി എനിക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉമ്മാടെ ഒരു സാരി എടുത്തിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്. പിന്നെ ഓണസാരിയോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, ഫസ്റ്റത്തെ കാര്യം അതുകൊണ്ട്. പിന്നെ ജിനിയുടെ വ്ളോഗ് എനിക്ക് വലിയ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ ഈ ഫ്ലവർ കാണാൻ. അപ്പോൾ ചെവിയിലൊക്കെ പൂവൊക്കെ വെച്ചിട്ടാട്ടോ അവളിരുന്ന് ചെമ്പരത്തി പൂവാണെങ്കിൽ സൂപ്പറായേനെ അല്ലേ.
അപ്പോൾ ആൾ ഭയങ്കര കഴിവുള്ള ആളാണ് കേട്ടോ. ആൾറൗണ്ടർ എന്നൊക്കെ പറയില്ലേ, വരയ്ക്കും, എഴുതുമെന്നറിയില്ല, വരയ്ക്കും. പിന്നെ എന്തൊക്കെയോ ഓൺലൈൻ പരിപാടീസ് ഉണ്ട്, മേക്കപ്പ് അടിപൊളിയായിട്ട് ചെയ്യും. എനിക്ക് കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തു തന്ന അവളാണ്. ഇന്ന് ഞാൻ കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, അതാണ് എൻ്റെ കവളൊക്കെ ഇങ്ങനെ ചോ റോസ് കളറായിട്ടിരിക്കുന്നത്. ഇത് പിന്നെ ഞങ്ങളുടെ കഹാനിയിലെ എഡിറ്ററും സ്റ്റാഫും എല്ലാമാണ്. പിന്നെ ഞങ്ങളുടെ എല്ലാമാണ് എന്ന് പറയാലോ. നല്ല വൈബാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പരിചയപ്പെടുന്നത് ഈ പ്രാവശ്യം പോയിട്ട്. അവൻ വന്നിട്ട് രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവും. പെട്ടെന്ന് കമ്പനി ആയിട്ട് ആള്. അങ്ങനെ ഞങ്ങളിതാ ഇത് രണ്ടും ഇത് ഞങ്ങൾ മൂന്ന് പേരും പാർട്ട്നേഴ്സാണ്. ഞാൻ ഇന്ന് കുഞ്ഞു ട്രൈപ്പോഡ് എടുത്ത്, വലിയത് എടുക്കാത്തതിൻ്റെ പ്രശ്നം എൻ്റെ വ്ളോഗിന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ അവിടെ വെച്ചിട്ട് ഓടി വന്നിട്ട് പൂക്കളം ഇടുന്നതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുക. ഞങ്ങൾ ഒരു റീൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ റീൽ എന്തായാലും ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുക നമ്മുടെ യൂട്യൂബ് ചാനലിൽ, ഇൻസ്റ്റയിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കാണുക. അതേപോലെ ഒരുപാട് കമൻസിന് ഞാൻ റിപ്ലൈ തരാനുണ്ട്, അതൊക്കെ ഞാൻ വഴിയേ തരൂ കേട്ടോ. പിന്നെ ഹലോ ഇത്ത, ഞാൻ കമൻ്റ് ഇട്ടത് വ്ളോഗിൽ വായിച്ചില്ല, എനിക്ക് ഒരുപാട് ആ വായിച്ചു, എനിക്ക് ഒരുപാട് സന്തോഷമായി, thanks ഇത്ത, വ്ളോഗ് ഭയങ്കര ഇഷ്ടമാണ് പറയുന്നുണ്ട്. Thank you so much മുത്തേ. ഞങ്ങൾക്ക് അങ്ങനെ വലിയ രീതിയിൽ അത്തപ്പൂക്കളൊന്നും ഇടാനും അറിയില്ല. പിന്നെ നമ്മുടെ ടൈൽസിൽ വരയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അവർ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ പൂക്കൾ പിച്ചി കൊടുക്കാൻ മാത്രം നിന്നുള്ളൂ കേട്ടോ. പൂക്കളം ഇടാൻ ഞാൻ അങ്ങനെ നിന്നില്ല. പൂക്കളം ഇടാൻ ഉണ്ണിയും സിഞ്ചുമാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കഹാനി എന്നൊക്കെ എഴുതിയിട്ട്. പിന്നെ അതിൻ്റെ മുന്നിൽ നിന്ന് കുറേ ഫോട്ടോയും വീഡിയോയും അങ്ങനെയൊക്കെ എടുത്ത് പിന്നെ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി ഇറങ്ങി. കുറേ റീലിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്തു. അതൊക്കെ ഞാൻ ഇതിൻ്റെ എൻഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. കുറേ ഓണായി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഫോട്ടോ വീഡിയോ അല്ലേ, സെറ്റ് സാരി, ഇതല്ലേ അവസ്ഥ. അങ്ങനെ ഞങ്ങൾ ഉടുപ്പിയിലാണ് കേട്ടോ പോയത്. എന്താ പറയുക, ഇനി ഇത് ഓർഡർ ചെയ്തു, ഫുഡ് ഓർഡർ ചെയ്തു. സാരിയുടെ തല ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എങ്ങനെയാണ്, സാരി ഉടുത്താൽ എനിക്കൊരു കംഫേർട്ടും ഉണ്ടാവില്ല. പിന്നെ അങ്ങ് എടുത്തു എന്ന് മാത്രമേ, എല്ലാവരും എടുക്കുന്നു, അതുകൊണ്ട് ഞാൻ മാത്രം എടുക്കാണ്ടിരുന്നാൽ മോശം, അവരും അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എടുത്തു. ഉണ്ണിക്ക് പിന്നെ സാരി ഇല്ല എന്നാണ് പറഞ്ഞത്. സാരി ഉണ്ട്, ബസ്സിൽ വരുമ്പോൾ സാരി ഉടുത്തിട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. ഞാനും ബസ്സിലല്ല, ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മളുടെ കുറേ വീഡിയോസും റീലൊക്കെ എടുത്തതിൻ്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ കാണിക്കാം.
ഇല്ല, ആയിട്ടില്ല.
അത് വേണ്ട, അത് കാട്ടൊന്നും വേണ്ട.
ഒന്നും കാട്ടുന്നില്ല.
എന്താ
എന്താ കാട്ടുന്നത്? നമ്മളെന്താ കാട്ടുന്നത്?
ആ ഒന്ന് ഒന്ന് ചില്ലി നിക്കടാ.
അവരൊക്കെ ഓരോരുത്തര് വന്നിട്ട് ചെയ്യണടാ.
റെഡി വാ, ഒന്ന് ഒന്ന് ഏഴ് പറഞ്ഞേ.
അതിങ്ങനെ ഷോർട്ടിച്ച് പറ്റിയെടുത്താൽ മതി. ഓക്കെ.
ആ അത് ഏ, ഒ- ഒന്ന് ഒന്ന് ഏ.
One two three start.
നോക്കിട്ടിട്ടാ മതി ട്ടോ.
ഷർട്ടൊക്കെ മാറ്റി വന്നിട്ടാ.
വ്ളോഗൊന്നല്ല ഇത്.
ഫീസ് എടുക്കണേ ഒന്ന്.
ഏ, നിങ്ങളെങ്ങോട്ട് പോണു?
അപ്പോൾ നമ്മുടെ കഹാനിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊരു നമ്മളിപ്പോൾ അടുത്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തൊരു പർദ്ദയാണ് കേട്ടോ. ഇതിൻ്റെ റീല് ഞാനിടാം, ജസ്റ്റ് ഇതിലിങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.